അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദഅവത്ത്, ആ മനഃശാസ്ത്ര രീതി പരിശോധിച്ച് നോക്ക്. ഈ രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്ത് ചെയ്തിട്ടുള്ളത്. അപ്പം ഇൽമ് അതിൻ്റെ അടിസ്ഥാനം, അത് എനിക്ക് അടിസ്ഥാനപരമായി ആവശ്യമാവുന്ന സംഗതിയാണ്. ഒന്ന് സുഹുദ്, മറ്റൊന്ന് അദബ്. ഈ സംഗതികൾ ഉണ്ടാവണം. അതോടുകൂടി നമ്മൾ ദഅവത്തിൻ്റെ മേഖലയിൽ നമ്മൾ പോകുമ്പോൾ നമുക്കുണ്ടാവേണ്ടത് ഇൽമുണ്ടാവണം, വറയുണ്ടാവണം, അതുപോലെ തന്നെ ഹുസ്നുൽ ഖുലുഖ്, നല്ലതായ സ്വഭാവങ്ങൾ. അങ്ങനെയല്ലേ? വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് എന്തായി അവരിൽ നിന്ന് വന്നു പോകുന്ന പല പിന്നെ അനർത്ഥങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ നമ്മളെ പരിഹസിക്കലായിരിക്കും, അല്ലെങ്കിൽ നമ്മളോട് ചീത്ത പറയലായിരിക്കും, പലതും ഉണ്ടാവും. എന്നാൽ അതിന് നമ്മളെന്താക്കുക? വിട്ടുവീഴ്ച മനോഭാവം, നമ്മൾക്കൊരു വിശാലമാവുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാവണം. വിട്ടുവീഴ്ച മനോഭാവത്തോടാണോ നമ്മൾ ഇതിനൊക്കെ നമ്മളെന്താ വേണ്ടത്, നേരിടേണ്ടത്. അപ്പം അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വിശുദ്ധമാവുന്ന ഇൽമിൻ്റെ വാഹകരാണ്. നിങ്ങൾ ഒരാളെയും ബുദ്ധിമുട്ടാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തനോട് എന്തെങ്കിലും നിലക്കുള്ള പ്രതികാര സ്വഭാവം, ആ പ്രതികാര സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല. ആ പ്രതികാര സ്വഭാവം ഉണ്ടാവുക മാത്രമല്ലേ, ബന്ധം വിച്ഛേദിച്ചവരുമായുള്ള ബന്ധം അത് എന്താക്കണം, ചേർത്തി പിടിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളോട് എന്തെങ്കിലും നിലക്കുള്ളതായ പ്രതികാരം ചെയ്തവനോ എന്തെങ്കിലും അക്രമം ചെയ്തവനോട് അവനക്ക് നമ്മളെന്താക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. അവൻ്റെ രഹസ്യങ്ങളെ നമ്മളെന്താക്കുക, മൂടി വെക്കുക. നമ്മളെ രഹസ്യങ്ങൾ നമ്മളെന്താക്കണം, മൂടി വെക്കുക. ഈ നിലക്കുള്ളതായ സ്വഭാവ ഗുണങ്ങളോടുകൂടി ദഅവത്തിൻ്റെ മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാവണം. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ രാജ്യത്തൊക്കെ.